മക്കളെ.
കളായി പ്രണയമേ, പ്രണയമേ, മുഹബത്തിൻ നിരകളിൽ ഉയരുക.
എത്താ കച്ചവടം എവിടെയാണ് കരിമ്പില?
Hi guys, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഒരു ഗൂഡല്ലൂർ വെച്ചിട്ട് ഒരു കുടുംബ സംഗമമുണ്ട് കേട്ടോ. അപ്പോൾ പൊലിച്ച് അവിടെ നിന്ന് സ്റ്റാർട്ടാക്കിയിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പം രാവിലത്തെ ചായക്കടിക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്താ ഓൾമോസ്റ്റ് എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പാക്ക് ചെയ്ത് ഒക്കെ ചെയ്ത് അങ്ങനെ ഒരു പൊലിച്ച സമയത്ത് ഇവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും അവിടെ എത്തും എന്നുള്ള പ്ലാനിലാട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. അങ്ങനെ എന്താ ഞങ്ങളെ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എത്തിക്കഴിഞ്ഞിട്ടോ. അപ്പോൾ അതാ ബസ് വന്നു. കുറേ ആൾക്കാരുണ്ടേനു. ഏകദേശം ഒരു ബസ് തന്നെ ഇരുന്ന് പോകാനുള്ള ഒരു സൗകര്യം വെച്ചിട്ടുള്ള ഒരു ബസ്സിൽ എത്രത്തോളം കൊള്ളും അങ്ങനത്തെ ആൾക്കാരും കുറേ മക്കളും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടു. പിന്നെ ഇനി കുറച്ച് ആൾക്കാർ വഴിമെന്ന് കയറാനുണ്ട്. ബാക്കി എല്ലാവരോടെയും കയറ്റിയിട്ട് വേണം ഒന്നായിട്ട് പോകാനെന്ന് കേട്ടോ. അങ്ങനെ അതാ ബാക്കിയുള്ളവരും വന്നു. ഇപ്പം എന്താ ബസ് ഫുള്ളായിട്ടാണ്. അങ്ങനെ ദാ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പോയി. അങ്ങനെ കുറച്ച് അങ്ങ് കഴിഞ്ഞപ്പോൾ പിന്നെ ഫാമിലി ആൾക്കാരായതിനെ കൊണ്ട് ഞങ്ങൾക്ക് പാട്ടൊന്നും ഇല്ലാഞ്ഞിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ പാട്ടിനിങ്ങനെ കച്ചറ ഉണ്ടാക്കി. പക്ഷേ ഫസ്റ്റ് തുടക്കത്തിൽ ഇവർ ഫാത്തിഹ ഓതലും ഫുള്ള് കാരണവന്മാരൊക്കെയാണ് ബസ്സിലുള്ളത്. അപ്പം കുറച്ച് ആദ്യം കുറച്ച് എന്താ പറയുക അവാർഡ് പടം പോലെയായിരുന്നു. പിന്നെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് പാട്ടൊക്കെ ഇട്ടുതന്നപ്പോൾ ഞങ്ങളിതാ സെറ്റായി. ഇപ്പോഴാണ് ഞങ്ങളൊന്ന് ഓണായത് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ഇറങ്ങി, പ്രായ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് സെറ്റായിട്ടാണ് അങ്ങനെ ചാട്ടൊക്കെ ചാടി എൻജോയ് ചെയ്ത് അങ്ങനെ ഞങ്ങൾ പോകാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ഇതിലിപ്പോൾ നല്ല പാട്ടൊക്കെ ഉണ്ട്, പക്ഷേ കോപ്പിറൈറ്റ് വരുന്നതിനെ കൊണ്ട് വോയിസ് ഇടാൻ പറ്റില്ല. അങ്ങനെ ദാ ഞങ്ങൾ ഏകദേശം ഒരു ചുരം കയറി. അപ്പം പകുതിയായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരു നല്ലൊരു സ്ഥലം നോക്കിയിട്ട് എത്തി നിർത്തിയിട്ടോ, വണ്ടി അവിടെ നിർത്തി. അപ്പണ്ട് നല്ല ആൾക്കാരവിടെയൊക്കെ ഉള്ളത്. കുറേ കുരങ്ങിൻ്റെ മക്കളും കുട്ടികളും ഫാമിലി ആയിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ അവരെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും നല്ല കെയർഫുൾ ആയിരിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളവർ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളെ കയ്യിൽ ഫുഡാണല്ലോ ഉള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഓല് റിയാക്ട് ചെയ്യാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനെക്കൊണ്ട് ഞങ്ങൾ പേടിച്ചോണ്ടാട്ടോ ഭക്ഷണം കഴിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കൽ നിർബന്ധം, വേറെ സ്ഥലങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം പിന്നെ അവിടെ എത്തുമ്പോഴത്തേന് നമ്മളാകെ ക്ഷീണിച്ചു പോകും. അപ്പോൾ അതിനെക്കൊണ്ട് ഞങ്ങൾ കുരങ്ങന്മാർക്ക് ആദ്യം കൊടുക്കാനുള്ള ദക്ഷിണ ഓൽക്ക് കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഞങ്ങളെ പരിപാടികൾ തുടങ്ങി കേട്ടോ.
അങ്ങനെ പൊറാട്ടയും കോഴിക്കറിയാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് സെറ്റാക്കിന്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു ഇതാ അങ്ങനെ പോന്നു. ഏകദേശം അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ചെറിയൊരു ഹാളിൽ വെച്ചിട്ടായിരുന്നു പരിപാടി. അങ്ങനെ ഞങ്ങളിതാ അവിടെ അവസാനം ഞങ്ങളെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഗൂഡല്ലൂരിൽ എനിക്ക് തോന്നുന്നത് ഒരു ഗ്രാമം പോലത്തെ ഒരു സ്ഥലമാണ് തോന്നുന്നുണ്ട്. വലിയ ഒരു പട്ടണ പ്രദേശമൊന്നുമല്ല, ഒരു ഗ്രാമം പോലത്തെ. അപ്പം അവിടുത്തെ ഒരു ഹാളിൽ വെച്ചിട്ടാണ് പരിപാടി. ഇതാ ഒരുപാട് ആൾക്കാരുണ്ട് പല സ്ഥലങ്ങളിൽ നിന്നും. ഞങ്ങളെ ഫാമിലീൻ്റെ പേര് ചോലയിൽ ഫാമിലി എന്നാട്ടോ. അങ്ങനെ ചോലയിൽ ഫാമിലീൻ്റെ കുടുംബസംഗമമായിരുന്നു. അങ്ങനെ ഒരുപാട് കാരണവന്മാരും ആൾക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ ഈ ഹാളിൽ വെച്ചിട്ടായിരുന്നു പരിപാടി. അങ്ങനെ എല്ലാവർക്കും ഒന്നും ഇരിക്കാൻ സ്ഥലമില്ല, എന്നാലും മാക്സിമം ഒരു അടിപൊളിയാക്കിയിട്ട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളിവിടെ ഇരുന്നു ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ടു. അങ്ങനെ എന്തിന് ഞങ്ങൾ ഒരാളുടെ മുസ്തഫ സാറെന്നറിയും, അപ്പോൾ ഓരോ ഒരു പാട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളി പാട്ടേനു. പിന്നെ ദാ ഫുഡും കാര്യങ്ങളൊക്കെ അങ്ങനെ വന്നു. ഏകദേശം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അവരവിടെ അടുത്തുള്ളൊരു വീട്ടിൽ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. ഏകദേശം ഞങ്ങൾ നിസ്കാരം പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. ഞങ്ങളെപ്പോലത്തെ 2, 3, 4 ബസ്സൊക്കെ പല ഏരിയയിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയും നമ്മൾ കുടുംബക്കാരുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരു റൗണ്ട് കണ്ടുപിടിച്ചൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി അങ്ങനെയാണ് കേട്ടോ ബാക്കിയുള്ള ആൾക്കാരൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ നമ്മുടെ ഭാഗമായിട്ട് ഇങ്ങനെ പല സ്ഥലത്തും ഉണ്ടെന്ന് മനസ്സിലാക്കി. അങ്ങനെ വളരെ സന്തോഷമായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് റിട്ടേൺ ചെയ്തു. തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ ബസ്സിൽ നല്ല പാട്ടൊക്കെ വെച്ചിട്ട്, അതായത് മോളെ പാട്ടൊന്നും കേട്ടിരിക്കുന്നിട്ട് രക്ഷയില്ല.
കനവുകൾ തുന്നിയ ഹൃദയവുമായി വഴിനീളെ നിൽക്കും പനിമലരായി പൂത്ത ചില്ലകൾ കൊടയുകയായി തിരുമാല നോൽക്കും ചിന്തകളിൽ മഞ്ഞു തുള്ളികളായി പ്രണയമേ പ്രണയമേ മുഹബത്തിൻ
അങ്ങനെ ഈ പാട്ടൊക്കെ കേട്ട് ചില്ല് ചെയ്തു ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് മടങ്ങിട്ടോ. നല്ല അടിപൊളി യാത്ര ചെയ്യുന്നു കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ ദാ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. Okay, thanks for watching my video.